Biggboss Malayalam season seven കണ്ടസ്റ്റന്റായ നൂറയുടെ ഇരുപത്തിയാറാം പിറന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആദിലയും നൂറയും. Bigg Boss Malayalam season സെവനിലെ കണ്ടസ്റ്റുകളും അതുപോലെ തന്നെ മുമ്പുള്ള സീസണിലെ കണ്ടസ്റ്റൻസുമായുള്ള ഒരു ഗെറ്റ് ടുഗദർ പാർട്ടിയായിരുന്നു ഇവർ അറേഞ്ച് ചെയ്തിരുന്നത്. ബിഗ് ബോസിലെ പൂമ്പാറ്റകൾ എന്ന് അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളാണ് ആദിലയും നൂറയും. ആദിലയ്ക്ക് ഇരുപത്തി അഞ്ച് വയസ്സും നൂറയ്ക്ക് ഇരുപത്തി ആറ് വയസ്സുമാണ്. ആദിലയുടെ പിറന്നാൾ Bigg Boss Malayalam season സെവനിലെ തുടക്കകാലത്തെ എപ്പിസോഡുകളിൽ കഴിഞ്ഞു പോയതാണ്. ബിഗ് ബോസിൽ ഇരിക്കവേ തന്നെ ഇവർ നൂറയുടെ ബർത്ത്ഡേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പട്ടാഗേൾസ് ആയതുകൊണ്ട് തന്നെ അനുമോളായിരുന്നു ഇവരുടെ പ്ലാനിങ്ങിൽ മുമ്പിലുണ്ടായിരുന്നത്. എത്ര തിരക്കുകളാണെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് anumol നൂറയുടെ പിറന്നാളിന് എത്തുമെന്നായിരുന്നു അന്ന് വാഗ്ദാനം നൽകിയിരുന്നത്. കൂടാതെ ഇനി എത്താൻ പറ്റിയില്ലെങ്കിൽ നിനക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ തീർച്ചയായും എത്തിക്കുമെന്നെല്ലാം anumol അന്ന് ബിഗ് ബോസിലിരിക്കവേ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണല്ലോ പട്ടാഗേൾസ് അടിച്ചു പിരിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഒരുമിച്ചുള്ളപ്പോൾ anumol പുറത്ത് ഇനോഗ്രേഷനുമായി നടക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് noora ഇത്രയ്ക്കും ഗ്രാൻഡായിട്ടുള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നാണ് noora പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ഫണ്ണി ടാസ്കുകളും നോമിനേഷൻസുമെല്ലാം ഇവർ ബർത്ത്ഡേ പാർട്ടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ആയിരുന്നു അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ക്യാപ്ചർ ചെയ്യുവാനായി അവിടെ എത്തിയിരുന്നത്. എല്ലാവർക്കും അവർ ബൈറ്റ് നൽകുകയും ചെയ്തു. നിങ്ങൾക്ക് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ അപ്ഡേറ്റ്സ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.